Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞു റോസസ് അല്ലേ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഓർത്തു ഒരു വലിയ റോസിൻ്റെ ഒരു കോംബോ ഓഫർ കൊടുക്കാം. പക്ഷേ വലിയ റോസിൻ്റെ കോംബോ ഓഫർ എല്ലാവർക്കും അഫോർഡബിളായിട്ട് വരാറില്ല. കാരണം റോസിൻ്റെ വെറൈറ്റി മാറുന്നതിനനുസരിച്ചും അതിൻ്റെ സൈസ് വലുതാവുന്നതിനനുസരിച്ചും അതിൻ്റെ റേറ്റ് വ്യത്യാസം വരും. മദർ പ്ലാന്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ നമ്മുടെ നൂറ്ററുപതിൻ്റെയും ഇരുന്നൂറ്റി എൺപതിൻ്റെയും ഇരുന്നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും അങ്ങനെ വലിയ നൂറിന് മുകളിലോട്ടുള്ള, നൂറല്ല നൂറ്റൻപതിന് മുകളിലോട്ടുള്ള നമ്മുടെ എല്ലാ റോസസിൻ്റെയും ഒരു കോംബോ ആയിട്ട് രണ്ട് റോസ് നിങ്ങൾക്ക് തരാമെന്നാണ് ഞങ്ങളിന്ന് കരുതിയിരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വലിയ റോസ് ഡെലിവറി ചാർജ് ഇല്ലാതെ, അതായത് Courier ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ഞങ്ങൾ തരാമെന്ന് കരുതി. Courier ചാർജ് വലിയ റോസ് വാങ്ങുമ്പോൾ എന്തായാലും നല്ലൊരു റേറ്റ് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വലിയ റോസസ് തന്നെ വാങ്ങുന്ന നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. കാരണം അത്രത്തോളം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി റോസസ് ആണെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് വലിയ റോസസ് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഈ കുഞ്ഞു റോസസ് മേടിക്കുന്നതിൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം അവർക്ക് അത്രയും വലിയ ബഡ്ജറ്റ് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അവർക്കും കൂടി വാങ്ങാൻ പറ്റട്ടെ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് Courier ചാർജ് ഇല്ല. നൂറ്റി അമ്പത് രൂപയുടെ മുകളിലോട്ട് വരുന്ന റോസസ് നമ്മൾ രണ്ടെണ്ണം നിങ്ങൾക്ക് Free delivery തരികയാണ്. വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മളത് തരുന്നത്. അതായത് നിങ്ങൾക്ക് നൂറ്റൻപത് രൂപയുടെ റോസസ് ആണെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം മേടിക്കുമ്പോൾ തന്നെ മുന്നൂറാവും. അപ്പോൾ അതിൻ്റെ സി സി കൂടെ വരുമ്പോൾ എങ്ങനെ പോയാലും എബവ് ത്രീ ഹൺഡ്രഡ് ആണ് വരുന്നത്, മുന്നൂറിന് മുകളിൽ വരും. പക്ഷേ നിങ്ങൾക്ക് ഈ മുന്നൂറ് രൂപയ്ക്ക് തന്നെ Free delivery ആയിട്ട്, അതായത് നിങ്ങൾക്ക് സി സി നിങ്ങൾ തരണ്ട, നിങ്ങൾക്ക് രണ്ട് വലിയ റോസസ് ഞങ്ങൾ തരും. പക്ഷേ ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ, നിങ്ങൾക്ക് കളർ സെലക്ഷൻ തരാൻ പറ്റില്ല. കാരണം അത്രയും നമ്മളൊരു ഓഫർ വെക്കുമ്പോൾ കളർ സെലക്ഷൻ വന്ന് വരുമ്പോഴത്തേക്കും മൊത്തത്തിൽ അടിയാവും. കാരണം എന്നാ വെച്ചാൽ കുറേ ഒരേ സാധനം തന്നെ കുറേ പേര് ചോദിക്കും. അപ്പോൾ എനിക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളതിന് പിക്ക് ചെയ്യുകയാണ് ചെയ്യണത്. കൂട്ടമായിട്ട് കുറേ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് ഇടയ്ക്ക് നിങ്ങൾക്കൊരു ഗിഫ്റ്റായിട്ട് തരാമെന്നുള്ള രീതിയിൽ തന്നെ മാറ്റി വെച്ചേക്കുന്ന കുറേ റോസസ് ഉണ്ട്. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. വേഗം മെസ്സേജ് അയച്ചോട്ടോ.